Hi, hello, welcome to my YouTube channel. ഇപ്പോൾ യൂട്യൂബ് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വശത്ത് ഫൈറ്റ്, ഒരു വശത്ത് തെറിവിളി, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് പ്രഹസനം എന്ന് തോന്നുന്ന രീതിയിൽ ഒരു പ്രസ് കോൺഫറൻസ് കാണാനായിട്ട് ഇടയായത്. ആ പ്രസ് കോൺഫറൻസ് വിളിച്ചു വരുത്തിയത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള അർജുൻ്റെ ഫാമിലിയുടെ ഭാഗത്ത് നിന്നാണ്. അപ്പോൾ അർജുനെ അറിയാത്തവരായിട്ട് ഇപ്പോൾ മലയാളികളൊക്കെ ചുരുക്കമായിരിക്കും. എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അർജുൻ. അർജുൻ എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മുടെ എല്ലാവരുടെയും പ്രിയ സഹോദരനാണ്. അകാലത്തിൽ പൊലിഞ്ഞു പോയ അർജുൻ എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ. നേരത്തെ നമുക്കാർക്കും അർജുനെ പറ്റി അറിയത്തില്ലായിരുന്നു. അർജുൻ ഒരു സാധാരണ ഒരു വ്യക്തി. അദ്ദേഹം ഒരു ലോറി ഡ്രൈവറായിരുന്നു. കർണാടകയിൽ ലോറിയുമായിട്ട് പോയ സമയത്ത് മണ്ണിടിച്ചിലിൽ കാണാതായി. പിന്നെ തിരച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ആ സമയത്ത് ഓരോ മലയാളികളും ഓരോ മനുഷ്യത്വമുള്ള ജനങ്ങളും അർജുൻ്റെ തിരിച്ചു വരവിനായിട്ടും ഇല്ലേ അർജുനെ ജീവനോടെ കിട്ടാനും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചു. അതൊരു മനുഷ്യന് വേറൊരു മനുഷ്യനോട് തോന്നുന്ന ഒരു കരുണ, ഒരു സ്നേഹം ഒക്കെ ആയിട്ടാണ് നമ്മളെല്ലാവരും കണ്ടത്. അവിടെ ജാതി മത രാഷ്ട്രീയം ഒന്നും നോക്കാതെ എല്ലാവരും അർജുൻ എന്നുള്ള ആ ഒരു വ്യക്തി, ഒരു മനുഷ്യൻ, നമ്മുടെ ഒരു സഹജീവി തിരിച്ചു വരണേ, ഒരാപത്തും പറ്റരുതേ എന്ന് പ്രാർത്ഥിച്ചു. ആ ഒരു തിരിച്ചു വരവിനായിട്ട് നമ്മളെല്ലാവരും കാത്തിരുന്നു. പക്ഷേ ഇത്ര വലിയ മണ്ണിടിച്ചിലും മഴയും ഒക്കെ കാരണം ആ ഒരു ലോറിയും ആ ഒരു അർജുൻ എന്ന് പറയുന്ന വ്യക്തിയും കാണാതായപ്പം 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലായി, ഇനി ജീവനോടെ തിരിച്ചു വരിക എന്ന് പറയുന്നത് ഒരു മിറാക്കിളല്ലേ, ഒരു അത്ഭുതം മാത്രമായിരിക്കും. അങ്ങനെ വരാനായിട്ട് ചാൻസ് ഇല്ല. ഇനിയിപ്പം അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡിയെങ്കിലും കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വയനാട്ടിൽ വലിയൊരു ദുരന്തം ഉണ്ടായത്. വയനാട്ടിലെ ദുരന്തം നമുക്കെല്ലാവർക്കും അറിയാം. അതും ഇതേപോലെ തന്നെ ലാൻഡ് സ്ലൈഡിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെയായിരുന്നു. അതിലൊരുപാട് പേരുടെ ജീവൻ പോയി. അപ്പം എല്ലാ അറ്റൻഷനും അങ്ങോട്ടേക്ക് പോയി. പിന്നെ എല്ലാ മീഡിയയും ആ ഒരു കാര്യങ്ങളൊക്കെയാണ് കവർ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്തും അർജുനെ കണ്ടു കിട്ടണം, അല്ലെ അർജുന് വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു മുനാഫ് എന്ന് പറയുന്ന അർജുൻ്റെ ലോറിയുടെ ഉടമയായിട്ടുള്ള ആൾ. ആ ആൾ ആ സമയം മുതൽ നമ്മുടെ അർജുനെ കണ്ടു കിട്ടുന്ന ആ ഒരു സമയം വരെ അർജുന് വേണ്ടിയിട്ട് ഭയങ്കര ആത്മാർത്ഥതയോടുകൂടി പ്രയത്നിച്ച ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണീരോ ഇല്ലേ അദ്ദേഹത്തിൻ്റെ സംസാരമോ ഒന്നും ഒരു എന്താണ് ആക്ടിങ് ആയിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. എനിക്കെന്നല്ല, ഒരുപാട് മലയാളികൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല. അത് ആത്മാർത്ഥതയോട് തന്നെ അദ്ദേഹം ചെയ്ത ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഇപ്പോൾ അർജുൻ്റെ വീട്ടുകാർ പറയുന്നത്, ഇല്ലേ അർജുൻ്റെ അളിയൻ പറയുന്നത്, അർജുൻ്റെ സഹോദരി ഭർത്താവ് പറയുന്നത്, അർജുനെ വെച്ചിട്ട് മുനാഫ് എന്തൊക്കെയോ പണമിടപാട് നടത്തുന്നു, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ നടത്തുന്നു, അല്ലെങ്കിൽ അർജുൻ്റെ പേര് വെച്ചിട്ട് അദ്ദേഹം പണം സമ്പാദിക്കാൻ നോക്കുന്നു എന്നുള്ള രീതിയിലേക്കൊക്കെയുള്ള ആരോപണങ്ങളാണ് പ്രസ് മീറ്റിൽ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട കാര്യം മുനാഫിനുണ്ടെന്ന് തോന്നുന്നില്ല. മുനാഫിനിപ്പം മരിച്ചുപോയ നമ്മുടെ അർജുനെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു സിമ്പതിയുടെ പേരിൽ പണം ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം സിമ്പതിയുടെ പേരിൽ കുറച്ച് നാളെ പണമൊക്കെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാലും അയാൾക്ക് ജീവിക്കണ്ടേ. അപ്പം ഇല്ലെങ്കിൽ തന്നെ അങ്ങനെ അർജുൻ്റെ പേര് വെച്ചിട്ട് ഇല്ല അർജുൻ്റെ പേര് പണപ്പിരിവ് നടത്തിയിട്ട് ജീവിക്കേണ്ട ഒരു ഗതികേട് ഏതായാലും അയാൾക്ക് ഉണ്ടാവത്തില്ല. അയാൾക്ക് ജീവിച്ച് പോകാനുള്ള സാഹചര്യത്തിൽ തന്നെയുള്ളൊരു മനുഷ്യനായിരിക്കുമല്ലോ മുനാഫ് എന്ന് പറയുന്ന ആൾ. അപ്പം അങ്ങനെയൊക്കെ ആത്മാർത്ഥമായിട്ട് നിന്ന ഒരാളെ പറ്റിയിട്ട് മരിച്ചിട്ട്, അർജുൻ മരിച്ചിട്ട് അധിക ദിവസം, അർജുൻ മരിച്ചിട്ട് മീൻസ് അർജുൻ്റെ സംസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അധിക ദിവസം ആകുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള ചർച്ചകളും ഇങ്ങനെയുള്ള പത്രസമ്മേളനവും ഒക്കെ നടത്തുന്നത് വളരെ മോശപ്പെട്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അർജുൻ്റെ ആത്മാവ് പോലും ഇത് കണ്ടിട്ട് നാണം കെട്ട് തല താഴ്ത്തുന്നുണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ ഇവർക്കിപ്പോൾ വന്നിട്ട് പറയേണ്ട ഒരു കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അർജുൻ്റെ കൂടെ അല്ലെ അർജുന് വേണ്ടിയിട്ട് ഭയങ്കര ആത്മാർത്ഥതയോടുകൂടി തന്നെ നിന്ന ഒരാളാണ് മുനാഫ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. അപ്പം അദ്ദേഹത്തിൻ്റെ കരച്ചിലും കണ്ണീരും ഇല്ല അദ്ദേഹത്തിൻ്റെ സംസാരവും ഒന്നും ഒരു ആക്ടിങ് ഒന്നും ആയിരുന്നില്ല. അത് യഥാർത്ഥമായിട്ടും സ്നേഹമുള്ളവർക്ക് മാത്രമേ അങ്ങനെ അത്രയും ദിവസം കൂടെ നിൽക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അങ്ങനെ നിന്ന ഒരാളെ അധിക്ഷേപിച്ച് സംസാരിച്ചത് ഒട്ടും ശരിയായില്ല. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അർജുൻ മരിച്ചിട്ടധികം ദിവസം പോലും ആയിട്ടില്ല. അതിന് മുന്നേ ഫുൾ ഫാമിലി വന്നിരുന്നിട്ട് ഇങ്ങനെ പത്രക്കാരെയെല്ലാം വിളിച്ചു വരുത്താൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനും ഒക്കെ വളരെ മോശപ്പെട്ട ഒരു കാര്യമായിട്ടാണ് തോന്നിയത്. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ആ മുനാഫ് എന്ന് പറയുന്ന വ്യക്തി അർജുനെ കിട്ടിയ സന്ദർഭത്തിലും ഒക്കെ സന്തോഷം കൊണ്ട് കരയുന്നതും വിങ്ങിപ്പൊട്ടി കരയുന്നതും ഒക്കെ കണ്ട ആൾക്കാരാണ് നമ്മൾ. അപ്പം നമുക്ക് മനസ്സിലാകും ആത്മാർത്ഥമായിട്ട് കരയുന്ന ഒരാളെയും ഇല്ലെങ്കിൽ ആക്ടിങ് ചെയ്യുന്ന ആളെ കണ്ടാലും എല്ലാവർക്കും മനസ്സിലാകും. പക്ഷെ ആ ഒരു മനുഷ്യൻ്റെ ആത്മാർത്ഥതയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലേക്ക് വന്നിട്ട് എങ്ങനെ ഒരു പത്രസമ്മേളനം ഇപ്പം നടത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നിയില്ല. ആ മനുഷ്യനോട് ചെയ്യുന്ന ഒരു നന്ദികേട് പോലെയാണ് തോന്നിയത്. അപ്പം നമ്മളെ എല്ലാവരെയും തലകുനിപ്പിക്കുന്ന രീതിയിലും അതേപോലെ തന്നെ അർജുൻ എന്ന് പറയുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയ സഹോദരനായിട്ടുള്ള ആ ഒരു മനുഷ്യൻ്റെ ആത്മാവിനെ കൂടെ കളിയാക്കുന്ന രീതിയിലേക്ക് കുടുംബം പോകരുതെന്നാണ് എനിക്ക് റിക്വസ്റ്റ്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആ അർജുനോടുണ്ടായിരുന്ന ആ ഒരു റെസ്പെക്റ്റും ആദരവും കൂടെ ഇവർ ഇല്ലാതാക്കരുത്. അപ്പം അങ്ങനെ ഒരു കാര്യം കണ്ടപ്പം വീഡിയോ ചെയ്തിടണം എനിക്ക് തോന്നി. കാരണം ആ മനുഷ്യൻ്റെ ആത്മാർത്ഥത നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് പാടില്ല. അത്രയേ ഉള്ളൂ എനിക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനായിട്ട്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.